ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട് ചുരത്തിലേക്കാട്ടോ പോണേ. ടൂറിസ്റ്റ് ബസ്സിലൊന്നല്ല പോണേ, അവിടെ സാധാ പ്രൈവറ്റ് ബസ്സിലാണ്. അവിടെ വടകര കിങ്ങാട്ടോ വൻ. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാനുള്ള, നമുക്ക് ബസ്സിലേക്ക് കയറിയേക്കാം.
അപ്പോൾ ഗൈസ്, നമുക്ക് വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് വണ്ടി പതുക്കെ എടുത്ത് ബാക്കിലേക്ക് എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ റൂട്ടിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ വയനാട്ടിലേക്ക് കുറച്ച് ദൂരം ഉണ്ടാവും. ഇപ്പോൾ പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ടായിരിക്കും ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും കാണാൻ പറ്റുന്ന അത്രയും കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ചെറിയ റോഡാട്ടോ ഗൈസ്, നല്ല ചെറിയ റോഡ്. വണ്ടികളൊക്കെ ജസ്റ്റ് മിസ്സിനൊക്കെയാണ് നമ്മളെ വണ്ടി തട്ടാണ്ട് പതുക്കെ പോണേ. നമ്മൾ മാക്സിമം സ്പീഡിൽ ഓടിക്കാൻ പറ്റുമെന്ന് നോക്കണ്ട, മാക്സിമം അത്ര ഇടിയും വണ്ടി വണ്ടി കൊള്ളണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാമെങ്കിൽ കുറച്ചൊക്കെ ഓടിച്ചു വിടാട്ടോ ഗൈസ്. പക്ഷെ നല്ല റോഡാട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് പ്ലേസൊക്കെ. അപ്പോൾ ആണ് വണ്ടി നല്ല പെർഫെക്റ്റ് കണ്ടീഷൻ വണ്ടിയായിട്ട് നല്ല പുലി ആയതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ പോണത്. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്താൽ ഡൗൺ ചെയ്താൽ പോണേ. കണ്ടോ, ഇവിടെ പറ്റിയപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. വണ്ടി ബാക്കിലേക്ക് പോയി ഗൈസ്. നമ്മൾ ആക്സിലേറ്റർ നല്ല രീതിയിൽ കൊടുത്താണ് വണ്ടി കയറ്റണേ. ഫസ്റ്റ് ഗിയറിലൊന്നും വണ്ടി കയറണില്ല ഗൈസ്. വണ്ടി കണ്ട് നമ്മുടെ ചെക്കൻ ചെക്കൻ്റെ വരവുണ്ട് ഗൈസ്, വരവ്. നമ്മുടെ ചെക്കൻ അത്രയും പവർഫുൾ ആയതുകൊണ്ടാണ് നമുക്ക് ഈ റോഡിൽ കൂടെ വന്നത്. നമുക്ക് എപ്പോഴും ഒരു ഇടി ഉണ്ടാവും. ഈ റോഡിൽ കൂടെ ഓടിച്ച് എന്തായാലും ഒരു ഒരു ഇരുപത് ശതമാനം നമ്മുടെ വണ്ടി ഹെൽത്ത് പോയേക്കും. നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മൾ വണ്ടി തട്ടാത്ത രീതിയിൽ ഒരു ചലഞ്ച് ചെയ്യാം. അടുത്ത വീഡിയോ ആകട്ടെ, നമുക്ക് അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാം. ഇപ്പോൾ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഇടി കൊള്ളുന്നുണ്ട്. എല്ലാ വണ്ടികൾക്കും ബ്രേക്കൊന്നും കിട്ടാനുള്ള കണ്ടോ, കാറും ബൈക്കും എല്ലാം ബാക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പരമാവധി നോക്കേണ്ട വണ്ടി നീങ്ങി നീങ്ങി എൻ്റെ ഗൈസ്. നമ്മൾ എന്തൊക്കെയോ കാണിച്ച വണ്ടി പുറത്തേക്ക് എടുത്തോണ്ട് വന്നോട്ടോ ഗൈസ്. ഓ, അതിൻ്റെ ഇടയ്ക്ക് എന്തോ പറ്റി, വണ്ടി ഭയങ്കര ഇറക്കാട്ടോ ഗൈസ്. ഫസ്റ്റ് ഗിയർ ഇട്ട് തന്നെ നമ്മൾ പോണ, സെക്കൻഡ് ഗിയറിലേക്ക് മാറാൻ സമയം കിട്ടാണല്ലോ നമുക്ക് ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് വോയിസ് റെക്കോർഡ് ചെയ്ത് ഒരു ബസ് സിമുലേറ്റർ ഗെയിം കളിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വണ്ടി നല്ല സ്പീഡിലായിട്ട് പോകണം ഗൈസ്. നൂറ്റി നാല് കിലോമീറ്ററാണ്. അത്രയും ചെറിയ റോട്ടിൽ കൂടെ നമ്മൾ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ളതായിട്ടാണ് ഗൈസ് നമ്മൾ ഓടിക്കണേ ഗൈസ്. നല്ല സെറ്റ്, നല്ല ഫറത്തായിട്ട് നമ്മൾ കിട്ടുന്നത്. തീരെ കനോട്ടോ ഗൈസ്. നമുക്ക് നല്ല കുറേ ദൂരം ഓടിച്ചാലേ എത്തുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും സ്പീഡ് പോണേ. നമ്മൾ ഇടയ്ക്കിട്ടപ്പോൾ ഫസ്റ്റ് ഗിയറായി പോയി, അതാണ് അവിടെ വെച്ചപ്പോൾ സ്പീഡ് കുറഞ്ഞു പോയേ. ഭയങ്കര ഷോർട്ട് റോഡാട്ടോ ഗൈസ്.
നമ്മുടെ ചെക്കൻ്റെ വഴി ചെക്കൻ ഇറക്കം ഇറങ്ങണോ ഗൈസ്, ഹെയർ പിന്നെ ഇറങ്ങണോ ഗൈസ്. കണ്ടോ ഗൈസ്, ചെക്കൻ അത്രയ്ക്ക് ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് തീരാറെന്ന് ദൈവത്തിന് അറിയാം ഗൈസ്. ഗൈസ് വണ്ടി പുറത്തേക്ക് ഇറങ്ങി ഇച്ചിരി പാട് വിട്ടു ഗൈസ്. വണ്ടി അവന് ഇറങ്ങാൻ ഇച്ചിരി പാടാണ്. ആ വണ്ടി തട്ടിയില്ല, അപ്പോഴത്തേക്ക് വണ്ടി ബാക്കിലേക്ക് പോകും. കാരണം ബ്രേക്കൊന്നും ആ വണ്ടിക്ക് കിട്ടാനില്ല. വണ്ടി അത്രയും ഇതായിട്ടാണ് ഗൈസ് പോണേ. ഓ ഗൈസ്, പോണ വണ്ടി കൂടി ചാടി ഗൈസ്. ഓ ഗൈസ്, ഇനി എന്ത് ചെയ്യണമെന്ന് പറയാനുള്ള നമുക്ക് ക്രെയിൻ വിളിക്കേണ്ടി വരും മിക്കവാറും. വണ്ടി കയറുന്നില്ല, അങ്ങ് കയറി പക്ഷേ റോട്ടിലേക്ക് അങ്ങ് കയറുന്നില്ല ഗൈസ്. എന്താ ചെയ്യണമെന്ന് അറിയില്ല. നമ്മൾ കുറെ ശ്രമിക്കുന്നുണ്ട്, വണ്ടി അങ്ങ് കയറുന്നില്ല ഗൈസ്. കയറി കയറി വന്ന് കയറി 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 ഗൈസ്. ആ അപ്പൊ കാറിൻ്റെ അവിടെ വന്നിട്ടിച്ചു. ഒരു വിധത്തിലും ആരും സമ്മതിക്കില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മള് ഇടിയൊക്കെ കഴിഞ്ഞ് അവനെ ഇറങ്ങിണ്ടോ. അപ്പോഴാണ് നമ്മള് വലിയൊരു അപകടം പറ്റിക്കിറങ്ങാണ്ട് നമുക്ക് വണ്ടി ഒന്ന് നിർത്തി ഇറങ്ങി നോക്കാന്ന് ഞാൻ ഓർത്തു. അപ്പൊ ഞാൻ ഇറങ്ങി നോക്കിയപ്പോ ഭയങ്കര വലിയൊരു അപകടം കഴിഞ്ഞ് ഇറങ്ങണ കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ബസ് ഇതിൻ്റെ അടിയിൽ ടാങ്കറൊക്കെ ഇറങ്ങുന്നുണ്ട്. ഓ ഭയങ്കര ഒരു അപകടമായിട്ട് സംഭവിച്ചേ. നമുക്കൊരു അടുത്ത് നിന്ന് നോക്കാം. ഓ ട്രക്ക് ഒരു ബസ്സിന്റെ മുകളിൽ കയറുകയെന്ന് വെച്ചാൽ എത്ര സ്പീഡിലാക്കി മോനെ വന്നേ. ഇവിടെ നാൽപ്പത് കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പൊട്ടന്മാര് വല്ലതും നോക്കുവോ? നമുക്കിന്നെ തിരക്കില്ലാത്തതുകൊണ്ടാട്ടോ ഗൈസ് നമ്മൾ ഇത്രയും പതുക്കെ പോണേ. നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ ടൂർ പോകണ കേട്ടോ ഗൈസ്. അതാണ് ഈ ബസ്സിന് നമ്മുടെ ഇന്നത്തെ ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത ഗൈസ്. പറഞ്ഞാൽ ഹെയർ പിൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും തട്ടും മുട്ടിൻ്റെ സൗണ്ട് കേൾക്കും. നിങ്ങളത് കാര്യമാക്കണ്ട. കുറച്ച് നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണേ ഗൈസ്. എവിടെ ചെന്നാലും തട്ടാൻ നോക്കുക. കൃത്യം ആ പോസ്റ്റിൻ്റെ അവിടെ ചവിട്ടി വണ്ടി പോയിക്കൊണ്ടിരിക്കണ. നല്ല റോഡൊക്കെ കിട്ടിയെങ്കിൽ പറത്തിട്ട് നമ്മുടെ ഗിയറങ്ങ് മാറ്റി അങ്ങ് ഇടും. ഇപ്പോഴത്തെ റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ ഗൈസ്. നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് ഇരപ്പിക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ചെക്കൻ ഇറങ്ങിയവൻ്റെ മാസാട്ടോ ഗൈസ്, മാസായിട്ട് ഇറങ്ങിയവൻ്റെ. നമുക്ക് ക്യാമറയും സ്റ്റിയറിങ്ങും ഒന്നിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റാനുള്ള ഗൈസ്. അതുകൊണ്ടാട്ടോ ചെറിയ ചെറിയ കുറച്ച് മിസ്റ്റേക്സും മൈക്കിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അത് നിങ്ങളെ നമുക്ക് അടുത്ത വർഷം എല്ലാം സെറ്റാക്കാം. ഈ വർഷം നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇപ്പോൾ ഇതേ നമ്മൾ ചെക്കൻ ഇറങ്ങിയതിൻ്റെ നമ്മുടെ വടകര കിങ് ആട്ടോ ഇവൻ. വടകരയിലെ ഫാ സൂപ്പർ ഫാസ്റ്റാണ്.
ചക്കരയാണ് നമ്മൾ വയനാട് കൊണ്ടുപോവാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇറക്കം വെച്ചാൽ നല്ല ഇറക്കം കേട്ടോ ഗൈസ്. എന്താ ചെയ്യാനൊരു പിടിയില്ല. ഞാൻ എങ്ങനെ ഫസ്റ്റ് ഗിയർ ഇട്ട് ഇരപ്പിച്ച് ഇരപ്പിച്ചെടുക്കണേ. ഓ ഗൈസ്, കേട്ടോ, റോട്ടിൽ കൂടെ ഇറങ്ങാൻ പറ്റാനുള്ള സത്യം പറഞ്ഞാൽ റോട്ടിൽ കൂടെ വണ്ടി അടി ഇടിക്കുക. ഏതൊരു പോയാലും തട്ടുമുട്ടുണ്ട്. ഓ ഗൈസ്, അത് ചവിട്ടി പറത്ത് വിടുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് കുറേ ദൂരം ആയതുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് വണ്ടി നിർത്താം ഗൈസ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വണ്ടി
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ പാർട്ട് ടൂവിലുണ്ടാവും. എല്ലാവരും മസ്റ്റായിട്ട് കാണുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys.